നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള എണ്ണ പലഹാരങ്ങൾ കഴിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ചിലർക്ക് ചില പലഹാരത്തിനോട് വളരെ ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യം പോലും നോക്കാതെ ചിലർ അത് അമിതമായി കഴിക്കാറുണ്ട്. എന്നാൽ പിന്നീട് നമുക്ക് വലിയ രീതിയിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കും. കൊളസ്ട്രോൾ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള രോഗങ്ങളും നമുക്ക് പിടിപെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പലഹാരങ്ങളും മറ്റും കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ കുറച്ചളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ധാരണയും എല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു എരിവ് കൂടിയ മസാല ചിപ്സ് കഴിച്ച് ഒരു 14-കാരനെ ഹൃദയാഘാതത്തെ തുടർന്ന് ദാരുണ അന്ത്യം സംഭവിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയിലെ മസാച്യൂസെറ്റ്സിലാണ് ഈ ഒരു സംഭവം നടന്നത്. മുളകിലെ രാസമിശ്രിതം വലിയ തോതിൽ അടങ്ങിയിരിക്കുന്ന ടോർട്ടില്ല ചിപ്സ് കഴിച്ചതിനെ തുടർന്നാണ് 14-കാരനായ ഹാരിസ് വൊലാബ മരണപ്പെട്ടത്. കുട്ടിക്ക് ജന്മനാ ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഹാരിസ് മരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ട് ലഭിക്കുമ്പോഴാണ് മരണകാരണം വ്യക്തമാകുന്നത്. സെപ്റ്റംബറിൽ ഹാരിസ് onechipchallenge പരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി എരിവ് കൂടിയ മുളക് ചേർത്ത ടോർട്ടില്ല ചിപ്സ് കഴിച്ചിരുന്നു. ഉയർന്ന അളവിൽ കാപ്സൈസിൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥം കഴിച്ചത് മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്ന് ചീഫ് മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ടിൽ പറയുന്നു. മുളകിൽ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്ത രാസപദാർത്ഥമാണ് കാപ്സൈസിൻ. ചിപ്സിൽ ഉപയോഗിച്ചിരിക്കുന്ന കരോലിന റീപ്പർ മുളക് കുരുമുളക് സ്പ്രേയുടെ തുല്യമായ തീവ്രതേറിയ എരിവുള്ള മുളകാണ്. എന്നാൽ ചാലഞ്ച് യുവാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ചതാണെന്നും കുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ലെന്നും ചിപ്സ് കമ്പനി പറഞ്ഞു. എരിവ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവർ ഇത് കഴിക്കരുതെന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നതായും കമ്പനി അധികൃതർ പറഞ്ഞു. ഹാരിസ് വൊലാബയുടെ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നതായി spicychips നിർമ്മാതാക്കളായ പാക്വി അറിയിച്ചു. 10ാം ക്ലാസ്സുകാരന്റെ മരണത്തിന് പിന്നാലെ ചിപ്സ് കമ്പനി പിൻവലിക്കുകയും ചെയ്തു. $10 ഒരു പാക്വി ചിപ്സിന്റെ വില. ശവപ്പെട്ടിയുടെ ആകൃതിയിലുള്ള ബോക്സിലാണ് ഇത് പാക്ക് ചെയ്ത് വിപണിയിലെത്തുന്നത്. കുട്ടികൾ ഉപയോഗിക്കരുതെന്ന് മുന്നറിയിപ്പുണ്ടായിട്ടും ചിപ്സ് ചാലഞ്ചിൽ നിരവധി കൗമാരക്കാർ പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കാലിഫോർണിയയിലെ വൺ ചിപ്പ് ചാലഞ്ചിന് ശ്രമിച്ചെന്ന 3 ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. spicychips കഴിച്ചതിനു ശേഷം വെള്ളവും മറ്റു ഭക്ഷണവും കഴിക്കാതെ എത്ര നേരം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നതാണ് onechipchallenge. ഇതിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് ചിപ്പിന്റെ വിൽപ്പനയിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്.